സത്യം പറയണം, കഴിഞ്ഞ ജനുവരി 1-നെടുത്ത തീരുമാനങ്ങളൊക്കെ ഇപ്പോൾ എവിടെ പോയി? നാളെ മുതൽ ജിമ്മിൽ പോകും, നാളെ മുതൽ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കും, അല്ലെങ്കിൽ നാളെ മുതൽ നന്നായി പഠിക്കും. പക്ഷേ 3 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ പഴയ മടി വീണ്ടും വന്നു. എന്തുകൊണ്ടാണ് നമുക്കൊരു കാര്യം തുടർച്ചയായി ചെയ്യാൻ കഴിയാത്തത്? അത് നമ്മുടെ കുഴപ്പമല്ല, നമ്മുടെ തലച്ചോറിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ലോകത്തിൽ ഏറ്റവും വിജയിച്ച മനുഷ്യർ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ടെക്നിക്കാണ്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് എന്താണെന്നറിയോ? നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ വലിയ ടാർഗറ്റുകൾ വെക്കും. ഞാനിന്ന് 1 മണിക്കൂർ ഓടും, അല്ലെങ്കിൽ 1 മണിക്കൂർ ജോഗ് ചെയ്യും, അല്ലെങ്കിൽ ഞാനിന്ന് 50 പേജ് വായിക്കും, അല്ലെങ്കിൽ ഒരു ബുക്ക് വായിച്ചു തീർക്കും. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിൻ പറയും, എൻ്റെ പൊന്നോ, ഇത് വലിയ പണിയാണ്, ഇത് നടക്കില്ല. അങ്ങനെയാണ് നമുക്ക് മടി തോന്നുന്നത്. ഇവിടെയാണ് 2 മിനിറ്റ് റൂൾ അഥവാ 2 മിനിറ്റ് റൂളിൻ്റെ പ്രത്യേകത. എന്താണ് ഈ 2 മിനിറ്റ് റൂൾ? ഏതൊരു പുതിയ ശീലം തുടങ്ങുമ്പോഴും അത് 2 മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്നതായിരിക്കണം. ഉദാഹരണത്തിന്, രാത്രി കിടക്കുന്നതിന് മുമ്പ് വായിക്കണമെന്നല്ല ചിന്തിക്കേണ്ടത്, മറിച്ച് ഞാൻ ഒരു പേജ് വായിക്കും. രാവിലെ 3 കിലോമീറ്റർ ഓടണമെന്നല്ല ചിന്തിക്കേണ്ടത്, മറിച്ച് ഞാൻ ഷൂസ് ഇട്ടുകൊണ്ട് വീടിൻ്റെ ഗേറ്റ് വരെ ഒന്ന് നടക്കും. കേൾക്കുമ്പോൾ നമുക്കെല്ലാം തമാശയായി തോന്നാം, പക്ഷേ ഇതൊരു വലിയ സൈക്കോളജി ഉണ്ട്. ഏറ്റവും പാടുള്ള കാര്യം ഒരു കാര്യം തുടങ്ങുക എന്നതാണ്. ഷൂസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ വലിയ മടി തോന്നില്ല. പുസ്തകം തുറന്ന് ഒരു പേജ് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ പേജ് വായിക്കും, മൂന്നാമത്തെ പേജ് വായിക്കും, നാലാമത്തെ പേജ് വായിക്കും, അങ്ങനെ പോകും. നമ്മുടെ ലക്ഷ്യം ആ കാര്യം ചെയ്തു തീർക്കുക എന്നല്ല, മറിച്ച് ആ കാര്യം തുടങ്ങുക എന്നതാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ അത് പതുക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും. ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ 2 മിനിറ്റ് നമുക്ക് മാറ്റിവെക്കാം. 1 മിനിറ്റ് അല്ല, ഒരു മാസം കഴിയുമ്പോൾ അതൊരു ശീലമായി മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇന്ന് തന്നെ ഈ ഒരു ടെക്നിക്ക് പരീക്ഷിച്ച് നോക്കൂ. നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റിവെക്കരുത്. നിങ്ങൾ ഏത് ശീലമാണ് നാളെ തുടങ്ങാൻ പോകുന്നത് ഈ ഒരു ടെക്നിക്ക് വെച്ച്? വായനയാണോ അല്ലെങ്കിൽ വ്യായാമമാണോ? കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം എത്ര പേര് സീരിയസ് ആണെന്ന്. ജീവിതത്തിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ നന്ദി, കാണാം അടുത്ത വീഡിയോയിൽ.